നമസ്കാരം, Malayalivartha Inside സ്വാഗതം. wayanad വളഞ്ഞ് SPG സുരക്ഷ ശക്തമാക്കി വലിയ നിരീക്ഷണമാണ് SPG വയനാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ കുരുപൊട്ടി നിൽക്കുകയാണ് CPM-ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച വയനാട്ടിലേക്ക് എത്തുന്നു എന്ന പ്രഖ്യാപനം വന്നതോടെ CPM-ന് ഹാലിളകിയിരിക്കുകയാണ്. മോദി വന്ന് എന്ത് പ്രഖ്യാപനം നടത്തുമെന്നത് CPM ഉറ്റുനോക്കുകയാണ്. ദുരന്തമുഖത്ത് pinarayi വിജയൻ ഉള്ളതാണ് ഒരു ധൈര്യമെന്ന് CPM cyber ഗ്രൂപ്പുകൾ ഒരു വഴിക്കൂടെ തള്ളിക്കൊണ്ടുവരുമായിരുന്നു. അത് ഇടിഞ്ഞു വീഴുമെന്ന പേടിയാണ് സഖാക്കൾക്ക്. ദുരന്തമുണ്ടായി, pinarayi എല്ലാം നേരെയാക്കി, ഇനി എന്തിനാണ് മോദി എഴുന്നള്ളുന്നതെന്ന് സൈബർ ഗ്രൂപ്പുകളുടെ രോദനം. ക്രെഡിറ്റ് അടിച്ചു മാറ്റാനുള്ള വരവാണെന്നാണ് ക്യാപ്സൂള്. അതിനുള്ള മറുപടി മലയാളി തന്നെ കൊടുത്തിട്ടുണ്ട്. വരുന്നത് BJP നേതാവായിട്ടല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ്. ഒരു ദുരന്തം വെച്ച് രാഷ്ട്രീയം കളിക്കാൻ നിൽക്കരുതെന്ന് മുന്നറിയിപ്പ്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി wayanad ദുരന്തമുണ്ടായി നാലിൻ്റെ അന്നാണ് വയനാട്ടിലൊന്ന് പോയത്. അതും ഏതാണ്ട് ടൂറ് പോയ പോലെയായിരുന്നു. അവിടെ പോയി കൈപൊക്കി കാണിക്കുന്നു, ചിരിക്കുന്നു, എന്തായിരുന്നു ഷോ. ഇതിലും ഭേദം അങ്ങോട്ട് പോകാതിരിക്കുന്നതായിരുന്നു. മോദി ആയാലും ഇനിയിപ്പോൾ pinarayi വിജയനായാലും വയനാട്ടിൽ ആരും രാഷ്ട്രീയം കളിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ആരുടെയും രാഷ്ട്രീയ കളി കാണാൻ നിൽക്കുകയല്ല ആ നാട്. അത്രത്തോളം തകർന്നടിഞ്ഞു നിൽക്കുന്ന കുറെ മനുഷ്യരാണ് അവിടെ ഉള്ളത്. ഉരുൾപൊട്ടലിൽ തകർന്ന മേപ്പാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച സന്ദർശനം നടത്താനിരിക്കെ പ്രതീക്ഷയോടെയാണ് വയനാട്ടുകാരും നോക്കുന്നത്. wayanad ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി എത്തുന്നത്. മുണ്ടക്കൈ, ചൂരൽമല ഗ്രാമങ്ങളെ മലവെള്ളം വിഴുങ്ങി ഒരാഴ്ച പിന്നിട്ടിട്ടും കേന്ദ്രമന്ത്രിസഭയിലെ മുതിർന്ന അംഗങ്ങൾ ആരും വരാതിരുന്നത് വിമർശനങ്ങൾക്ക് വലിയ രീതിയിൽ വഴിവെച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും മാത്രമാണ് ദുരന്ത ബാധിത മേഖലയിലെത്തിയത്. ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ടും പ്രധാനമന്ത്രി എത്താതിരുന്നതിൽ വിമർശനം ഉയരവെയാണ് ഇപ്പോൾ മോദിയുടെ സന്ദർശനം. മോദിയുടെ വരവിൽ wayanad ദുരന്തത്തെ L3 വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമോ, കൂടുതൽ കേന്ദ്ര സഹായം കിട്ടുമോ എന്നെല്ലാമാണ് കേരളം ഉറ്റുനോക്കുന്നത്. SPG സംഘം വന്ന് wayanad വളഞ്ഞിട്ടുണ്ട്. മോദി എത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ കാര്യങ്ങൾക്കും മറ്റുമാണ് SPG സംഘം നേരത്തെ എത്തിയിരിക്കുന്നത്. മോദിക്ക് വയനാട്ടിൽ വരാൻ പേടിയാണോ എന്നാണ് സഖാക്കളുടെ ചോദ്യം. ദാസൻ പിന്നെ തനിച്ചാണല്ലോ പുറത്തിറങ്ങുന്നത്. അത് ഓർക്കുമ്പോഴാണ് വലിയ അഭിമാനം തോന്നുന്നത്. 40 വണ്ടി പോലീസില്ലാതെ പുറത്തിറങ്ങാത്ത മനുഷ്യനാ. കുരു പൊട്ടുന്നത് മോദി വരുന്നതിലല്ല, മോദി വന്നിട്ട് എന്ത് നീക്കം നടത്തും എന്നുള്ളതിലാണ്. ദുരന്ത മുന്നറിയിപ്പ് നേരത്തെ കൊടുത്തിരുന്നുവെന്ന് കേന്ദ്രം വ്യക്തമാക്കിയതാണല്ലോ. ഇല്ല എന്ന് കേരളവും. ഈ സംഭവത്തിൽ കേന്ദ്രവും കേരളവും തമ്മിൽ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുഖ്യമന്ത്രിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത് wayanad ദുരന്തത്തിന്റെ കാരണം പഠിക്കാൻ കേന്ദ്രം ആരെയെങ്കിലും നിയോഗിക്കുമോ എന്നുള്ളതാണ് ഭീതി.
ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടും കൂടാതെ മറ്റനവധി റിപ്പോർട്ടുകളും സംസ്ഥാന സർക്കാരിനെതിരായിട്ട് പുറത്തു വന്നിട്ടുണ്ടല്ലോ. സർക്കാർ പലതിനും കണ്ണടച്ചു കൊടുത്തതുകൊണ്ട് തന്നെയാണ് ഈ ദുരന്തമുണ്ടായതെന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാം സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് തിരിച്ചടിയായി നിൽക്കുകയാണ്. മോദി വന്ന് അത്തരത്തിലൊരു നീക്കം നടത്തിയാൽ അനധികൃത കയ്യേറ്റം, റിസോർട്ടുകളുടെ പ്രവർത്തനം, ഹോം സ്റ്റേകളുടെ പ്രവർത്തനം, ടൂറിസത്തിന്റെ പേരിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ, ക്വാറികളുടെ പ്രവർത്തനം, ഇതേക്കുറിച്ചെല്ലാം അന്വേഷണം വരും. അത് സർക്കാരിന് എട്ടിന്റെ പണിയാണ്. ദുരന്തമുണ്ടാകുമെന്ന് wayanad ടിലെ വിദഗ്ധ സംഘം പഠനം നടത്തിയതിന്റെ റിപ്പോർട്ട് ഒരു വർഷം മുൻപേ തന്നെ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തെത്തിയതാണ്. സംസ്ഥാന സർക്കാർ തന്നെ നിയോഗിച്ച സമിതിയാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന റിപ്പോർട്ട് കൊടുത്തത്. എന്നിട്ടും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഈ വിവരങ്ങൾ കേന്ദ്രത്തിന് മുന്നിലെത്തിയാൽ pinarayi ക്ക് പുറം പൊളിയുന്ന അടികിട്ടും. സർക്കാർ അനാസ്ഥകൾ കേന്ദ്രം വലിച്ചു പുറത്തിടും. ഇതോടെ pinarayi വിജയന്റെ 3.0 എട്ടായി മടക്കി പോക്കറ്റിലിടാം. ദുരന്തമുണ്ടാകുമെന്ന് വ്യക്തമാകുന്ന ഒരു റിപ്പോർട്ട് കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. അതിപ്പോൾ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തോട് ചേർന്ന മലനിരകളിലെ അനിയന്ത്രിത ടൂറിസം പ്രവർത്തനങ്ങൾ ഉരുൾപൊട്ടലിന് കാരണമാകുമെന്ന് ഒരു വർഷം മുൻപേ റിപ്പോർട്ട് നൽകിയിരുന്നു വിദഗ്ധ സമിതി. 900 കണ്ടി വനമേഖലയിലെ റിസോർട്ടുകളുടെ നേതൃത്വത്തിലുള്ള ഓഫ് റോഡ് യാത്രകളും കള്ളാടിപ്പുഴയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നതും റോഡിലെ മണ്ണൊലിപ്പും ഉരുൾപൊട്ടലിന് കാരണമാകുമെന്നാണ് ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നത്. 900 കണ്ടിയിൽ നിന്ന് 1 കിലോമീറ്ററിൽ താഴെ ആകാശ ദൂരമേ ഉരുൾപൊട്ടലിന്റെ ഉത്ഭവ സ്ഥാനത്തേക്കുള്ളൂ. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ പാരിസ്ഥിതിക ദുർബല പ്രദേശമാണ് 900 കണ്ടിയും ചൂരൽമലയും വെള്ളാർമലയും വെള്ളരിമലയും ഒക്കെ ചേർന്ന ചെമ്പ്രയോട് ചേർന്ന മലനിരകൾ. വംശനാശ ഭീഷണി നേരിടുന്ന ഒട്ടേറെ സസ്യ ജന്തു ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണ്. ഈ പ്രദേശത്തെ വനമേഖലകളോട് ചേർന്ന് റിസോർട്ടുകളുടെ പ്രവർത്തനം ശക്തിപ്പെട്ടതോടെയാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രത്യേക സമിതി ഇവ പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയത്. 30ഓളം റിസോർട്ടുകളാണ് ഇവിടെ ഉള്ളത്. വാരാന്ത്യങ്ങളിൽ 2000 2500 സന്ദർശകർ 900 കണ്ടിയിലെത്തുന്നുണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ 400 500. ടൂറിസ്റ്റുകൾക്ക് വേറിട്ട ഓഫ് റോഡ് അനുഭവം സമ്മാനിക്കാൻ റിസോർട്ടുകാർ ഇവിടേക്കുള്ള റോഡ് പൊട്ടിത്തകർന്ന നിലയിൽ നിലനിർത്തുകയായിരുന്നു. നിരന്തരം വാഹനങ്ങൾ പോകുമ്പോഴുള്ള പ്രകമ്പനം മണ്ണൊലിപ്പിനും കാരണമാകുന്നു. കള്ളാടിപ്പുഴയ്ക്ക് കുറുകെ റോഡുകൾ നിർമ്മിച്ച് നീരൊഴുക്ക് തടസ്സപ്പെടുത്തുകയും അനുമതിയില്ലാതെ സാഹസിക വിനോദങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. മാലിന്യ നിർമ്മാർജ്ജനവും ഫലപ്രദമല്ല. ഇതെല്ലാം ചേർന്ന് പരിസ്ഥിതി ദുർബല പ്രദേശത്തെ ഇല്ലാതാക്കുകയാണെന്നും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കള്ളാടി 900 കണ്ടി റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണം എന്ന നിർദ്ദേശവും ഉണ്ടായിരുന്നു.
ടൗൺ പ്ലാനർ, ജില്ലാ ഫയർഫോഴ്സ് മേധാവി, south Wayanad DFO, Meppadi panchayat secretary, KSPCB engineer, Meppadi police station SHO തുടങ്ങിയവർ ഉൾപ്പെടുന്നതായിരുന്നു പ്രത്യേക സമിതി. 2023 സെപ്റ്റംബറിൽ സംഘം പ്രസ്തുത വനമേഖല സന്ദർശിച്ച് പരിശോധന നടത്തിയിരുന്നു. അന്നത്തെ സൗത്ത് wayanad DFO ആയിരുന്ന സജ്ന കരീമാണ് റിപ്പോർട്ട് നൽകിയത്. ജില്ലാ ഫയർഫോഴ്സ് ഓഫീസറും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് നൽകി. എന്നാൽ അന്ന് റിസോർട്ട് ഉടമകൾ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ടിന് നേരെ പ്രതിഷേധിച്ചു. ടൂറിസത്തെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമമാണെന്ന് ആരോപിച്ചു. എന്നാൽ എന്താണ് ഉണ്ടായത്? ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് എന്താണോ അതുപോലെ തന്നെ സംഭവിച്ചു. ഇതെല്ലാം സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കാരണം നിരവധി റിപ്പോർട്ടുകൾ ഇത്തരത്തിൽ സർക്കാരിന് മുന്നിൽ എത്തിയിരുന്നതാണ്. ഒരു നടപടി പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി വരുമ്പോൾ ഈ സംഭവത്തിൽ ഒരു അന്വേഷണം വന്നാൽ സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ള ബോധം CPM-നും pinarayi ക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടിമകളെ ഇറക്കി ക്യാപ്സൂളുകൾ പലതും ഇറക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.